ഹായ് ഹലോ, Vibhanee കളക്ഷൻസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് എക്സൽ സൈസിലുള്ള കോട്ടൺ ഫ്രോക്ക് നൈറ്റീസാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും നല്ല കാണാൻ ഇതൊരു എലഗൻറ്റ് ലുക്കായിരിക്കും അത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഓരോന്നായി കണ്ടു നോക്കാം. ആദ്യത്തേത് വീനക്കിൽ വരുന്ന വീനക്ക് പാറ്റേണിൽ വരുന്ന ബ്ലാക്കിൽ യെല്ലോ ആൻഡ് ചിക്കു കളർ വരുന്ന ഫ്ലോറൽ പ്രിൻറ്റുകളാണ്. സ്ലീവ് വന്നിരിക്കുന്നത് ഇവിടെ ഒരു കർവ് കൊടുത്തിട്ട് നല്ല സ്റ്റൈ സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട്. പഫ് സ്ലീവല്ല ഇതിന് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ല രസമായിരിക്കും വെയർ ചെയ്ത് കഴിഞ്ഞാൽ, നല്ല ഫിറ്റിംഗ് ആയിരിക്കും. അടുത്തത് ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന സെയിം പാറ്റേണിലുള്ള ഫ്ലോറൽ പ്രിൻറ്റ്. സ്ലീവ് നേരത്തെ കണ്ട അതേ സ്ലീവ് തന്നെയാണ്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സ്ലീവാണ്. നല്ല ഭംഗിയായിരിക്കും. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. താഴെ ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ്. അടുത്തത് black and pink combination, same pattern same ക്ലോത്താണ്. നല്ലൊരു കോട്ടൺ ഫാബ്രിക്കാണ്. വീനക്ക് വേറെ ഇങ്ങനെ വരും. സ്ലീവ് നേരത്തെ കണ്ട പോലെ തന്നെ ഇവിടെ ഒരു കർവ് കൊടുത്തിട്ട് കൊടുത്തിരിക്കുന്ന സ്ലീവാണ്. ഇങ്ങനെ വരും. അടുത്ത ബ്ലാക്ക് ആൻഡ് ഒരു റെഡ് കോമ്പിനേഷൻ, നല്ല വീനക്കോട് കൂടിയ സെയിം പാറ്റേൺ സെയിം ക്ലോത്താണ്. നല്ല രസമല്ലേ? നല്ലൊരു എലഗൻ ലുക്ക് കിട്ടും. സ്ലീവ് സെയിം സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തൊരു കോട്ടൺ നല്ല ഒരു ഡി സി എം എന്ന് പറയുന്നൊരു മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ്. വീനക്ക് കോളറോട് കൂടിയ ഫ്രോക്ക് നൈറ്റി എക്സൽ സൈസാണ്. പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് three double nine free shipping ആണ് എല്ലാത്തിൻ്റെയും. അടുത്തതൊരു റൗണ്ട് കോളർ നെക്ക് കോളറോട് കൂടിയ ഡി സി എം എന്ന് പറയുന്നൊരു ഫാബ്രിക് ഉപയോഗിച്ച് നല്ല കോട്ടൺ മെറ്റീരിയലാണ് അത് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. സ്ലീവ് വന്നിരിക്കുന്നത് പഫ് സ്ലീവാണ്.
ബാക്ക് സൈഡ് ഇങ്ങനെ വരും. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.